രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഭിന്നത. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ടർമാരോട് മറുപടി പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈൻ. ഷാഫി പറമ്പിലിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഉടൻ പ്രതിഷേധം നടത്തിയവർ രാഹുൽ വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെന്നും സദ്ദാം ഹുസൈൻ പറയുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം രണ്ട് സാഹചര്യമാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രാഹുൽ പാലക്കാടിലെ മാത്തൂരുള്ള കണ്ണാടിയിലുള്ള പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വോട്ടർമാരോടും രാഹുലിൻ്റെ ഭാഗം പറയുമെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്. രണ്ട് ഘടകമാണ് ഇപ്പോൾ രാഹുലിനെ ഒറ്റപ്പെടുത്തിയിട്ട് വേട്ടയാടിയാൻ വേണ്ടി ഇട്ടുകൊടുത്തത് ഇവരാണ്. ഫസ്റ്റ് ദിവസത്തെ പ്രതികരണത്തിൽ രാഹുലിനെ അനുകൂലിച്ചിട്ട് ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ ഈ രാഹുലാക്കിയ ആളുകളാണ് ഇന്ന് പാലക്കാടുള്ളത്, കേരളത്തിലുള്ളത്. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് ആറി തണുക്കുമ്പോൾ വന്നു വന്നപ്പോൾ ഇങ്ങനെ കൂടെ നടക്കുക.
വിവരങ്ങളുമായി അരുൺ ആലത്തൂര് ചേരുന്നുണ്ട്. അരുൺ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തമ്മിലടിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ.
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ രാഹുൽ ഈ വിഷയങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കണമെന്ന ആവശ്യവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് നിന്നുള്ള മുൻ പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് കൂടെയായ സദ്ദാം ഹുസൈനാണ് ഇത്തരമൊരു ആവശ്യം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ ഉയർന്ന ഈ ലൈംഗിക സ്ത്രീകളുടെ ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പാലക്കാട്ടെ ഒരു വോട്ടർമാരോട് പറയണമെന്നുള്ളതാണ് സദ്ദാം ഹുസൈൻ പ്രധാനമായിട്ടും പറയുന്നത്. പിരായിരിയും മാത്തൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വോട്ടർമാർക്ക് രാഹുൽ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കാൻ വേണ്ടി അവർക്ക് താല്പര്യമുണ്ട്. അല്ലെങ്കിൽ രാഹുലിൻ്റെ വിഷയങ്ങൾ എന്താണ് രാഹുൽ ഇതുവരെ ഒന്നും പറയാത്തതെന്നവർ പ്രധാനമായിട്ടും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർമാരോട് രാഹുൽ ഈ വിഷയങ്ങൾ വിശദീകരിക്കണം എന്നുള്ളതാണ് സദ്ദാം ഹുസൈൻ പറയുന്നത്. രാഹുലിന് അതിന് കഴിയും, രാഹുൽ അത്തരത്തിൽ ജനങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുമെന്ന് വിശ്വസിക്കുന്നു എന്നുൾപ്പെടെയാണ് സദ്ദാം ഹുസൈൻ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ ഷാഫി പറമ്പിലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെ തുടർന്ന് ഇന്നലെ വൈകിട്ടോടുകൂടെ തന്നെ കോൺഗ്രസ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റായ ഒരു വ്യക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്ന സാഹചര്യം, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ഈ സദ്ദാം ഹുസൈൻ പ്രധാനമായിട്ടും പറയുന്നത് ഷാഫി പറമ്പിലിനെതിരെ ഒരു വിഷയം വന്നപ്പോൾ കോൺഗ്രസിൽ ഈ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ വേഗം പ്രതിഷേധം സംഘടിപ്പിക്കാനും ഷാഫിയെ സംരക്ഷിക്കാനൊക്കെ പ്രത്യക്ഷത്തിൽ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അതേ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഉണ്ടായില്ല എന്നും ഇവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഷാഫി ഫാൻസാണ് ഇങ്ങനെ പെട്ടെന്ന് ഷാഫിക്കെതിരെ എന്തെങ്കിലും വരുമ്പോൾ അതിനെ പ്രതിഷേധിക്കാനും മറ്റുമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത് എന്നുള്ളൊരു വിമർശനവും സദ്ദാം ഹുസൈൻ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ആ വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ നേരത്തെ തന്നെ മുസ്ലിം ലീഗും മറ്റും ഇതിൽ രാഹുൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണമെന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും രാഹുലിനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, രാഹുലിനെ സംരക്ഷിക്കുന്ന നടപടികളാണ് കോൺഗ്രസ് ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചിരുന്നത്. നിലവിലേതായാലും യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റായ സദ്ദാം ഹുസൈൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളോട് കാര്യങ്ങൾ പറയണമെന്നുള്ളതാണ്. അതുതന്നെയാണ് പലപ്പോഴും നേരത്തെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ പറഞ്ഞതാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ ഓഡിയോ സന്ദേശങ്ങൾ തൻ്റേതല്ല എന്ന് പറയാത്തത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടും ഉയർത്തിയിരുന്നത്. അഥവാ അത് തൻ്റെ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കേസും മറ്റ് നടപടികളുമായിട്ട് എന്തുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോകുന്നില്ല എന്നൊരു ചോദ്യവും സ്വാഭാവികമായിട്ട് ഉയർന്നിരുന്നു. രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയപ്പോൾ നമ്മൾ ജനം ടി വിയും രാഹുലിനോട് ചോദിച്ചതാണ്, രാഹുൽ രാഹുലിൻ്റേതല്ലേ ഈ ഓഡിയോ, ആ ഓഡിയോ രാഹുലിൻ്റെ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൽ നിയമ നടപടി സ്വീകരിക്കാത്തതെന്ന് ചോദിച്ചതാണ്. പക്ഷേ അന്നും ഒന്നും പറയാതെ അതിൽ നിന്ന് ആ ചോദ്യത്തിൽ നിന്ന് വല്ലതും ഒളിച്ചോടുന്ന സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചിരുന്നത്. നിലവിലേതായാലും ഒരു കോൺഗ്രസിൻ്റെ നേതാവ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ പറയുന്നു ഈ വിഷയങ്ങളിലൊക്കെ രാഹുൽ പൊതുജനങ്ങളോട് കാര്യങ്ങൾ പറയണമെന്ന്. ഏതായാലും രാഹുൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമൊക്കെ ഈ വിഷയത്തിൽ നടത്തുമോ എന്നുള്ളത് ഇതുവരെയായിട്ടും രാഹുൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. നിലവിലേതായാലും കോൺഗ്രസിനുള്ളിൽ തന്നെ ഇങ്ങനൊരു ആവശ്യം ഉയർന്നിരിക്കുകയാണ്.
ശരി അരുൺ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അരുൺ ആലത്തൂരാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.